കരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ ഞാനാണു KARNAN. കത്തി നിൽക്കുന്നെന്റെ ഉച്ചിയിൽ സൂര്യൻ, എല്ലാവർക്കും അച്ഛനാണവിടുന്നൊരാര്യൻ. വ്യഥ വന്നു കരയുന്നു ചാരേ, പൃഥ്വിയുടെ ഗദ്ഗതം കേൾക്കുന്നു നീളെ. ഞാനാണു KARNAN. ഭീഷ്മദ്രോണ തടങ്ങളിലൂടെ ഒരു ബാഷ്പനദിയിലെ തിരമാല പോലെ ഒഴുകിപ്പതിക്കുന്നു ദുര്യോധന ചുഴിയിൽ ഗാന്ധാര പാഷാണ ഹൃദയത്തിലൂടെ, ഗാന്ധാര പാഷാണ ഹൃദയത്തിലൂടെ. കൂറുള്ള കൂട്ടാളി KARNAN, എന്നെന്നും വീറുള്ള വില്ലാളി KARNAN. കൂറുള്ള കൂട്ടാളി KARNAN, എന്നെന്നും വീറുള്ള വില്ലാളി KARNAN. പിച്ച വയ്ക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛന അധിരഥൻ മാത്രമേ ഉള്ളൂ. ഒച്ച വച്ചങ്ങു ഞാൻ കരയുമ്പോൾ അമ്മയ വാത്സല്യനിധിയായ രാധ. അച്ഛനും അമ്മയും ആരെന്നറിയാതെ പിച്ചയായി വാങ്ങേണ്ടി വന്നു സ്നേഹം, പിച്ചയായി വാങ്ങേണ്ടി വന്നു. സ്വയം ഹത്യയിൽ നിന്നും രക്ഷിച്ച ഹസ്തങ്ങൾ ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു, ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു. ദുർക്കണ്ണുകൊണ്ടേ നോക്കി പഴിക്കിലും ദുർമാർഗിയാവില്ല KARNAN. ദുർവൃദ്ധനെന്നെത്രയാരെതിർത്തിടിലും ദുര്യോധനൻ സ്നേഹസൗധം, ദുര്യോധനൻ സ്നേഹസൗധം. പെട്ടകത്ത് പണ്ടുപേക്ഷിച്ച സന്തതി പക്ഷം വളർന്നു പരുന്തായി വന്നു നിൻ ഓമൽ കിടാങ്ങളുടെ ജീവൻ ഉറാഞ്ചുമ്പോൾ.
നീ വന്നു നിന്നെന്റെ ജീവനോ കെഞ്ചുന്നു. ഇതു കുരുക്ഷേത്രത്തിൻ പിന്നാമ്പുറം, ഇതു ധർമ്മച്യുതിയുടെ തകിലു കൊട്ടാമ്പുറം. ഞാനാണു KARNAN. വൈര്യം മറന്നെന്റെ ശപഥം മറന്നെന്റെ ജന്മകവചത്തിൻ രഹസ്യം മറന്നെന്റെ സർവവും ദാനം നടത്തി. എന്നിട്ടുമീ ധർമ്മഭൂമിയിൽ അനുജന്റെ ശരമേറ്റു ഞാൻ വീണുപോയി. എന്നിട്ടുമീ ധർമ്മഭൂമിയിൽ അനുജന്റെ ശരമേറ്റു ഞാൻ വീണുപോയി. ഞാനാണു KARNAN, ഞാനാണു KARNAN, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനി കൊണ്ട വർണ്ണമേതറിയാത്തവൻ, ഞാനാണു KARNAN.